ഓഗസ്റ്റ് 19 വിശുദ്ധ ജോൺ യൂഡ്സ്. യേശുക്രിസ്തുവിൻ്റെ അമ്മയോട് ഭക്തിയില്ലാത്ത ഒരാൾ യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല എന്ന് പ്രസ്താവിച്ച തിരുഹൃദയ ഭക്തനും മരിയ ഭക്തനുമായ വിശുദ്ധ ജോൺ യൂഡ്സ്. ഫ്രഞ്ച് പുരോഹിതനും രണ്ട് സന്യാസ സഭകളുടെ സ്ഥാപകനുമായ വിശുദ്ധ ജോൺ യൂഡ്സ് ഫ്രാൻസിലെ റി എന്ന സ്ഥലത്താണ് ജനിച്ചത്. പാരീസിൽ വിദ്യാഭ്യാസം സ്വീകരിച്ച വിശുദ്ധൻ ഒററ്റോറിയൻസ് എന്ന സന്യാസ സഭയിൽ ചേരുകയും 24-ാമത്തെ വയസ്സിൽ 1625-ൽ പുരോഹിതനാവുകയും ചെയ്തു. 1627, 1631 എന്നീ വർഷങ്ങളിലുണ്ടായ പ്ലേഗ് ബാധയിൽ വിശുദ്ധൻ തൻ്റെ രൂപതയിലെ പ്ലേഗ് ബാധിതരെ പരിചരിക്കാൻ മുന്നോട്ടിറങ്ങി. തൻ്റെ സഹപുരോഹിതർക്ക് പ്ലേഗ് ബാധ വരാതിരിക്കാനായി വയലിന് നടുവിലുള്ള ഒരു ഒഴിഞ്ഞ വീപ്പയിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ഒരു നല്ല കുമ്പസാരക്കാരനും സുവിശേഷകനുമായിരുന്ന വിശുദ്ധ ജോൺ ആഴ്ചകളും മാസങ്ങളും ഇടവകകളിൽ ദൈവവചനം പ്രസംഗിച്ചിട്ടുണ്ട്. പുരോഹിതരുടെ ആത്മീയ പുരോഗതിക്കായി ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ അധികാരികളുടെ സമ്മതത്തോടെ അതിനുവേണ്ട പ്രവർത്തനം തുടങ്ങിയെങ്കിലും പുതിയതായി വന്ന ജനറൽ സുപ്പീരിയർ അതിനെ എതിർത്തതിനെ തുടർന്ന് ശക്തമായ പ്രാർത്ഥനയ്ക്കും ഉപദേശങ്ങൾക്കും ശേഷം തൻ്റെ പൗരോഹിത്യ സഭ വിടുന്നതിനുള്ള തീരുമാനമെടുത്തു. 1643-ൽ Eudist of Society of Jesus and Mary എന്ന സന്യാസ സഭയ്ക്ക് വിശുദ്ധൻ രൂപം നൽകി. പുരോഹിതന്മാരെ ധ്യാനിപ്പിക്കുക, സെമിനാരികൾ സ്ഥാപിക്കുക, ജനങ്ങൾക്കിടയിൽ സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തുക എന്നിവയായിരുന്നു ഈ സഭയുടെ പ്രധാന ദൗത്യങ്ങൾ. അധികം താമസിയാതെ ജാൻസനിസ മതവിരുദ്ധവാദികളിൽ നിന്നും വിശുദ്ധന്റെ പഴയ ചില സഹപ്രവർത്തകരിൽ നിന്നും വിശുദ്ധന് ഏറെ ഭീഷണിയുണ്ടായി. തങ്ങളുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും രക്ഷ നേടാൻ ആഗ്രഹിക്കുന്ന വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന സ്ത്രീകളെക്കുറിച്ചോർത്ത് അതീവ ദുഃഖിതനായിരുന്നു വിശുദ്ധൻ. പിന്നീട് അദ്ദേഹം Sisters of the Charity of the Refuge എന്ന സന്യാസി സഭ സ്ഥാപിച്ചു. നല്ലൊരു രചയിതാവ് കൂടിയായിരുന്നു വിശുദ്ധ ജോൺ യൂഡ്സ്. ദൈവികതയുടെ ഉറവിടമായ യേശുവും ക്രിസ്തീയ ജീവിതത്തിന്റെ മാതൃകയായ പരിശുദ്ധ മറിയവുമായിരുന്നു വിശുദ്ധന്റെ പ്രധാന വിഷയങ്ങൾ. തന്റെ 79-ാമത്തെ വയസ്സിൽ കായനിൽ വെച്ച് വിശുദ്ധൻ മരണമടഞ്ഞു. യേശുവിന്റെ തിരുഹൃദയത്തോടും പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയത്തോടുമുള്ള വിശുദ്ധന്റെ ഭക്തി കാരണം പിയൂസ് 11-ാമൻ പാപ്പ വിശുദ്ധനെ യേശുവിന്റെയും മറിയത്തിന്റെയും തിരുഹൃദയങ്ങളോടുള്ള ഭക്തിയാചരണത്തിന്റെ പിതാവ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. തിരുഹൃദയത്തോടും അമലോത്ഭവ ഹൃദയത്തോടുമുള്ള ഭക്തി ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും വർദ്ധിച്ചു വരുവാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.